ചേർപ്പ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ 1 കോടി രൂപ ഉപയോഗിച്ച് പുതിയ കെട്ടിടം പണിയാൻ തീരുമാനം. നവകേരള സദസ്സിന്റെ ഭാഗമായി സി.സി. മുകുന്ദൻ എംഎൽഎ അനുവദിച്ച തുക കൊണ്ടാണ് കെട്ടിടം പണിയുക.
ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ആശുപത്രി ജീവനക്കാരും യോഗത്തിൽ പങ്കെടുത്തു. 1.5 കൊല്ലം കൊണ്ട് പണി തീർക്കണമെന്ന വ്യവസ്ഥയിലാണ് പണം അനുവദിച്ചിട്ടുള്ളത്. പുതിയ അഡ്മിനിസ്ട്രേഷൻ കെട്ടിടം നിർമ്മിക്കാനാണ് ഉദ്ദേശം. നിലവിൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് തകരാർ ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, 25 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. ആശുപത്രിയിൽ കൊല്ലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പ്രധാന കെട്ടിടത്തിന് മുകളിൽ 1 കോടി രൂപ ചെലവിൽ പുതിയത് നിർമ്മിക്കാൻ ചർച്ചയിൽ ആലോചനയുണ്ടായി. പുതിയ കെട്ടിടത്തിന്റെ പിൻഭാഗത്തെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി കെട്ടിടം നിർമ്മിക്കാനും നിർദ്ദേശമുണ്ടായി. പുരാവസ്തു നിയമത്തിൽ തട്ടി ആശുപത്രിയിലെ രണ്ട് പദ്ധതികൾ നീളുന്ന സാഹചര്യത്തിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണവും നീളുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.